നമ്മുടെ രാജ്യത്ത് ഈ വർഷം തന്നെ നടക്കാൻ പോകുന്ന നാല് സംസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. നാല് സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഒന്ന് ജമ്മു കാശ്മീർ, രണ്ട് ഹരിയാന, മൂന്ന് ജാർഖണ്ഡ്, നാല് മഹാരാഷ്ട്ര. ഈ നാല് സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് രാജ്യത്തിന്റെ കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വലിയൊരു പോരാട്ടമായിരിക്കും ഇന്ത്യ മുന്നണിയും ഭാരതീയ ജനതാ പാർട്ടിയും ഈ തിരഞ്ഞെടുപ്പുകളിൽ നടത്തുക എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നാണ്. ഭാരതീയ ജനതാ പാർട്ടി നാല് സംസ്ഥാനങ്ങളുടെയും ചുമതലകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരൊക്കെയാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നേതൃത്വം കൊടുക്കേണ്ടത് എന്നാണ് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം ഓരോ സംസ്ഥാനങ്ങളിലും ആരൊക്കെയാണ് പ്രധാനമായിട്ടും ഈ തിരഞ്ഞെടുപ്പിനെ നേതൃത്വം കൊടുക്കുന്നത് എന്ന്. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിക്കാണ് ജമ്മു കാശ്മീരിലെ ചുമതല. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള അശ്വിനി വൈഷ്ണവിനും ഭൂപേന്ദ്ര യാദവിനുമാണ് മഹാരാഷ്ട്രയിലെ ചുമതല. ഹരിയാനയുടെ ചുമതല കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും രാജ്യസഭാ അംഗവും ത്രിപുര മുൻ മുഖ്യമന്ത്രിയുമായ ബിപ്ലബ് കുമാർ ദേവിനുമാണ് ഈ ഹരിയാനയിലെ ചുമതല. ജാർഖണ്ഡിന്റെ ചുമതല അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാനുമാണ് ഈ പറയുന്ന ഈ ജാർഖണ്ഡിന്റെ ചുമതലയും കൊടുത്തിട്ടുള്ളത്. അതായത് ഭാരതീയ ജനതാ പാർട്ടി തിരഞ്ഞെടുപ്പുകളുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഈ വാർത്തകളിലൂടെ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, പത്ത് മുപ്പതോളം പാർട്ടികളുള്ള ഇന്ത്യ മുന്നണി പ്രത്യേകിച്ച് തീരുമാനങ്ങളും ഒന്നും എടുത്തതായിട്ട് വാർത്ത ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് ഇവർ കൊടുക്കാത്തത്. കാരണം ഇന്ത്യ മുന്നണി എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണല്ലോ ഇവിടെ വലിയ ആവേശത്തിൽ വാർത്ത കൊടുക്കുക. നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് വളരെ ലളിതമാണ് ഈ ഒരു ഇലക്ഷൻ. വിജയിച്ചാൽ വലിയ വലിയ സംഭവമാക്കിയിട്ട് വാർത്ത കൊടുക്കും. പരാജയപ്പെടുത്തപ്പെട്ടാൽ വലിയ സംഭവം, അവർക്കൊരു ഇ വി എം തട്ടിപ്പ് എന്ന് പറഞ്ഞ് ഓടി വന്ന് കരച്ചിൽ തുടങ്ങാൽ അതാണല്ലോ ഇവരുടെ പതിവ്. ഏതായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇ വി എം തട്ടിപ്പുമായിട്ട് ഒരൊറ്റ ഒരുത്തനും വന്നിട്ടില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് വീണ്ടും ഇ വി എം തട്ടിപ്പ് എന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ കരച്ചിൽ തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ വരാനിരിക്കുന്ന നാല് സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് എന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും മനസ്സിലാക്കുക. കാരണം ഈ നാല് തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലുമൊക്കെ പരാജയമാണ് സംഭവിക്കുന്നത് എങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് വളരെ എളുപ്പമാണല്ലോ, ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ ഇത് ഇ വി എം തട്ടിപ്പാണ് എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് കേരളത്തിൽ ഇപ്പം നടക്കുന്ന ഇ വി എം തട്ടിപ്പുമായിട്ടൊക്കെ വലിയ ചർച്ചകൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. ഈ ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ളൊരു മറപിടിക്കൽ ചർച്ചകളാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇതിനോടൊക്കെ വല്ല ആത്മാർത്ഥതയും നമ്മുടെ മാധ്യമങ്ങൾക്കോ ഇന്ത്യ മുന്നണിക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസോ ഇവരുടെ കൂടെയുള്ള മമതാ ബാനർജിയോ അഖിലേഷ് യാദവോ ആരെങ്കിലും ഒരാളെങ്കിലും പറയണ്ടേ ഈ പറയുന്ന പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇ വി എം സിസ്റ്റം മാറ്റുമെന്ന്? ഒരൊറ്റ പാർട്ടിയും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പ്രകടന പത്രികയിൽ പറയാത്തൊരു കാര്യം പിന്നെ പുറത്തിരുന്ന് കരഞ്ഞാൽ അത് ബോധമുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ? ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം, നമ്മുടെ മാധ്യമങ്ങളിൽ ഇന്ന് നടക്കുന്ന ഇ വി എം ചർച്ചകളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്ന ഈ നാല് സംസ്ഥാനങ്ങളുടെ മുമ്പേ ഒരു മറ പിടിക്കുന്നതിനായിട്ടുള്ളൊരു ചർച്ചയാണെന്ന് സകല ആളുകളും മനസ്സിലാക്കുക. വളരെ നേരത്തെ തന്നെ ഈ നാല് സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് കൂടി വളരെ വ്യക്തമാണ്. ഈ വാർത്തകൾ വന്നതോട് കൂടിയിട്ട് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കുന്നതും രാജ്യത്തിന്റെ കാറ്റെങ്ങോട്ടാണ് വീശുക എന്ന് രാജ്യത്തുള്ള സകല ആളുകളും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്.